Hello, good morning. ഞാനിങ്ങനെ കുളിച്ചൊരുങ്ങി സുന്ദരിയായി നിൽക്കുന്നത് വേറെ എങ്ങോട്ടല്ല, ഞങ്ങളെല്ലാവരും കൂടി ഇന്ന് ട്രിപ്പ് പോവാണ്. അതിൻ്റെ സന്തോഷത്തിലാണ് കേട്ടോ. ആസ് യൂഷ്വൽ ഞാൻ വാവയ്ക്കുള്ള കുറച്ച് സ്നാക്സ്, വെള്ളം, അത് ഇതൊക്കെ കുറച്ച് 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 പാക്ക് ചെയ്തു. പിന്നെ ഈ ഒരു ഗുളിക, ഒരു അവോമിൻ ടാബ്ലറ്റ്, നമ്മളെ വോമിറ്റിങ്ങിൻ്റെ ടെൻഡൻസി എനിക്ക് ഇടയ്ക്ക് ഉണ്ടാവാറുള്ളത് കൊണ്ട് ഇതിൻ്റെ ഒരു ഹാഫ് കഴിക്കണം എന്നാണ് വിചാരിച്ചത്. ആക്ച്വലി അത് മുക്കാലായിപ്പോയി. അതിൻ്റെ ഒരു പണി എനിക്ക് ചെറുതായിട്ട് കിട്ടിയിരുന്നു കേട്ടോ. അങ്ങനെ ഫുൾ ഫാമിലിയായിട്ട് ഞങ്ങൾ ഗുരുവായൂർക്ക് പോവാണ്. ആക്ച്വലി ഞങ്ങൾ ഇതുപോലെ എല്ലാവരും കൂടി ഒരു ഒത്തിണങ്ങിയ ഒരു ട്രിപ്പ് ഒരുപാട് കാലത്തിന് ശേഷമാണ് കേട്ടോ നടക്കുന്നത്. കാരണം ഓരോരുത്തർ ഓരോ സ്ഥലത്താണല്ലോ. അങ്ങനെ ഞങ്ങൾ പെട്രോളൊക്കെ അടിച്ച് മുന്നോട്ട് പോയി. ഒരു അരമണിക്കൂർ നേരം ഞാൻ ഓണായി നിന്നിട്ടുണ്ടാവും. പിന്നെ ഞാൻ ഉറങ്ങിപ്പോയി. അതാണ് ഞാൻ സംഭവിച്ച ആ ഒരു പ്രശ്നം എന്ന് പറയുന്നത്. കാരണം ആ ഒരു ടാബ്ലറ്റ് ഉണ്ടല്ലോ, അത് നിങ്ങൾ കഴിക്കുമ്പോൾ ശ്രദ്ധിച്ചോളൂ. അത് കഴിച്ചിട്ടുണ്ടെങ്കിൽ നല്ല ഉറക്കം വരും. അതുകൊണ്ട് തന്നെ ഞാനൊരു ഹാഫ് വെച്ചിട്ടാണ് എപ്പോഴും കഴിക്കാറുള്ളത്. ഇന്ന് അതിൻ്റെ സൈസ് കൂടിയത് കാരണം തന്നെ അത് ഞാൻ ഉറങ്ങിപ്പോയി. പിന്നെ ഒരു മലപ്പുറം എത്തിയപ്പോൾ എല്ലാവരും കൂടി വിളിച്ചപ്പോഴാണ് ഞാൻ എണീറ്റത്. അപ്പോൾ മോൾക്കുള്ള കുറച്ച് സാധനം ഈ ബേബി ലാൻഡിൽ നിന്ന് വാങ്ങിച്ചു. കുറച്ച് ടോയ്സ് അത് ഇതൊക്കെ വാങ്ങിച്ചു കേട്ടോ. പിന്നെ അതിൻ്റെ തൊട്ടടുത്താണ് ഈ ആര്യഭവൻ. ആക്ച്വലി ഞങ്ങൾ അങ്ങോട്ടേക്കാണ് പോയത്. ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റ് ഒന്നും കഴിച്ചിട്ടില്ല, ആരും ഒന്നും കഴിച്ചിട്ടില്ല, വെറും ചായ കുടിച്ചിട്ടാണ് ഇറങ്ങിയത്. അങ്ങനെ ഞങ്ങൾ നേരെ ആര്യഭവനിലോട്ട് പോയി. പിന്നെ അവിടെ ഭയങ്കര വെയിറ്റിംഗ് ആയിരുന്നു. മസാല ദോശ കഴിക്കാനാണ് കേട്ടോ പോയത്. ഇവിടെയാണെങ്കിൽ അത്യാവശ്യം നല്ല തിരക്കുണ്ടായിരുന്നു കേട്ടോ. എല്ലാവരും ഒരു അമ്പലത്തിലുള്ളൊരു വേഷത്തിലായിരുന്നു അധികം ആൾക്കാരും ഉണ്ടായിരുന്നത്. എനിക്ക് തോന്നുന്നു ഇവിടെ അടുത്ത എവിടെയോ വേറെ അമ്പലം ഉണ്ടെന്നാണ്, ഏതാണെന്ന് എനിക്കറിയില്ല. പിന്നെ എല്ലാവരും ഓരോന്ന് ഓർഡർ ചെയ്യാൻ തുടങ്ങി. ഞാൻ എപ്പോഴും വിചാരിക്കും കേട്ടോ, ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ട് വേറെ വല്ലതൊക്കെ ഈ ചോലെ ഭട്ടൂരെ, ചെന്ന മസാല ഇതൊക്കെ ഒന്ന് ട്രൈ ചെയ്യണമെന്ന് എപ്പോഴും ആഗ്രഹിക്കും. പക്ഷെ ഒരിക്കലും എനിക്ക് പറ്റില്ല ഗൈസ്. ഞാൻ വെജിറ്റേറിയൻ ഹോട്ടലിൽ കയറിയിട്ടുണ്ട്, ഈ മസാല ദോശ വിട്ടിട്ട് ഒരു കളിയില്ല. എനിക്ക് എന്താണെന്നറിയില്ല, അത് മസാല ദോശ എനിക്ക് അതല്ലാതെ വേറെ ഒന്നും പറ്റുന്നില്ല. അതുപോലെ തന്നെ ലഞ്ചാണെങ്കിൽ ബിരിയാണി, ഇത് മാത്രമേ ഉള്ളൂ എൻ്റെ ഒരു ചോയ്സ് എന്ന് പറയുന്നത്. അപ്പോൾ അതുപോലെ തന്നെ ഭാഗ്യത്തിന് നല്ല മസാല ദോശയായിരുന്നു കേട്ടോ. അപ്പോൾ എങ്ങനെയായാലും മസാല ദോശ എനിക്കിഷ്ടമാണ്, എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. പിന്നെ ചായയും കടിയും എല്ലാം വന്നിട്ടുണ്ടായിരുന്നു, ഈ വടയെല്ലാം ഉണ്ടായിരുന്നു. പിന്നെ ഇതൊക്കെ ഞങ്ങൾ ആസ്വദിച്ച് കഴിച്ചിട്ട് വേണം നമുക്ക് ബാക്കി പോകാനുള്ള എനർജി സ്വരൂപിക്കാൻ വേണ്ടിയിട്ട്. ഇന്നലെ വരെ നല്ല മഴയാണെങ്കിൽ ഇന്ന് നല്ല പൊരിഞ്ഞ ചൂടാണ് കേട്ടോ. അതിൻ്റെ ഒരു ക്ഷീണം എല്ലാവർക്കും ഉണ്ട്. എല്ലാവരും കുറച്ച് കഴിഞ്ഞപ്പോൾ തന്നെ ഒന്ന് സൈഡായി തുടങ്ങി. പിന്നെ എങ്ങനെയൊക്കെയോ നമ്മൾ ആഞ്ഞു പിടിച്ചങ്ങ് പോവുക തന്നെയാണ്. പോകുമ്പോൾ വലിയ കുഴപ്പമില്ല, വരുമ്പോഴായിരുന്നു ആക്ച്വലി നല്ല പണി കിട്ടിയത്. പിന്നെ നല്ല ഭാരതപ്പുഴയൊക്കെ കണ്ടു ഞങ്ങൾ കുറച്ച് നേരം. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ എനിക്ക് കുറച്ച് നേരം ഉണർന്നിരിക്കാൻ പറ്റുള്ളൂ. ഞാനാണെങ്കിൽ നല്ല ഉറക്കമായിരുന്നു. അപ്പോൾ നിങ്ങളും അതുപോലെ തന്നെ വല്ല മെഡിസിനൊക്കെ എടുക്കണമെങ്കിൽ അത് സൂക്ഷിച്ചോളൂ കേട്ടോ. അങ്ങനെ ഒരു 3-4 മണിക്കൂർ കൊണ്ട് നമ്മൾ സ്ഥലത്തെത്തി കേട്ടോ. നമ്മൾ പിന്നെ ആകെ കണ്ട ഒരു ആനയാണ് ആ കാണുന്ന ആന. പാർക്കിങ്ങിൻ്റെ അവിടെ നിന്ന് നോക്കിയപ്പോൾ അവിടെ ഒരു ഒറ്റയ്ക്ക് ഒരു ആന ഉണ്ടായിരുന്നു. അതിനല്ലാതെ വേറെ ഒന്നും കണ്ടില്ല. ഇല്ലെങ്കിൽ ഒന്ന് രണ്ടെണ്ണത്തിനെങ്കിലും അതിൻ്റെ ഉള്ളിലൊക്കെ കയറിയാൽ കാണാമായിരുന്നു. അപ്പോൾ കാണാത്തതിൻ്റെ ഒരു കുഞ്ഞു വിഷമമുണ്ട്, എൻ്റെ മൂക്ക് കാണിച്ചു കൊടുക്കാൻ പറ്റിയില്ലല്ലോ എന്നൊരു സങ്കടമുണ്ട്. പിന്നെ പാർക്കിങ്ങിനൊക്കെ നല്ല ഏരിയ ഇപ്പോൾ കിട്ടി. പണ്ടൊക്കെയാണെങ്കിൽ നമുക്ക് റോഡ് സൈഡിലൊക്കെ നിർത്തേണ്ടി വരുമായിരുന്നു. ഇത് നല്ല കംഫർട്ടബിൾ ആയിട്ടുള്ളൊരു സ്ഥലം കിട്ടി. പെയ്ഡാണ്, എന്നാലും ഓക്കെയാണ് കേട്ടോ.
പിന്നെ നമ്മൾ എന്താ പറയുക, ഗുരുവായൂർ മുത്തപ്പൻകാവ് പറശ്ശിനി അതൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ എനിക്ക് ഒരുപാട് ഇഷ്ടമാണ്. അവിടെയൊക്കെ ഒരു പ്രത്യേക വൈബല്ലേ, രണ്ട് രണ്ട് രീതിയാണ്. എന്തായാലും ഇവിടെ വരുമ്പോൾ നമുക്ക് ഒരു എന്തോ ഒരു രസമാണ്, ആ ഒരു ഭയങ്കര നൊസ്റ്റാൾജിയ ചെറുപ്പം മുതലേ ആ വരുന്നതും. എവിടെ ചെന്നിട്ടുണ്ടെങ്കിൽ എല്ലാവരും സെറ്റ് സാരിയൊക്കെ ഉടുത്തിട്ട് ആ ഒരു ഐശ്വര്യം നമുക്ക് കാണാനുണ്ട്. പിന്നെ ഈ ഒരു വെയിലും കാരണം നമ്മളെന്നാലും സെറ്റ് സാരിയിലോട്ട് അത്രയ്ക്ക് കടന്ന് ആക്കാൻ പറ്റിയില്ല. പിന്നെ നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. അടുത്ത് തന്നെയാണ് കേട്ടോ പാർക്കിംഗ് ഉള്ളത്, അമ്പലത്തിൻ്റെ അടുത്ത് തന്നെ. ഒരുപാടൊന്നും നടക്കാനില്ല, ഇവിടുന്ന് ജസ്റ്റ് ഒന്ന് റൈറ്റിലോട്ട് തിരിഞ്ഞാൽ മതി. അങ്ങനെ നമ്മളിതാ ഗുരുവായൂർ അമ്പലം നടയിലെത്തിയിരിക്കുകയാണ്. എനിക്ക് എപ്പോഴും ഈ രണ്ട് സൈഡിലുള്ള ഈ കടകളുണ്ടല്ലോ, എനിക്ക് എന്തൊരു ഇഷ്ടമാണെന്ന് അറിയോ. എനിക്ക് അവിടെ കയറിയിട്ട് ഈ ഷോപ്പിംഗ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഷോപ്പിംഗ് ഒന്നും ഇല്ലെങ്കിലും ജസ്റ്റ് എല്ലാം നോക്കി കണ്ട് ആസ്വദിക്കുക എന്ന് പറയുന്നത് ചെറുപ്പം മുതലേ എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു കാര്യമാണ്. നമ്മൾ പണ്ടൊക്കെ ഇവിടെ നിൽക്കുമ്പോൾ ഹോൾട്ട് ചെയ്യാറുണ്ടായിരുന്നു കേട്ടോ വരുമ്പോഴൊക്കെ. അപ്പോൾ ആ സമയത്തൊക്കെ ഞാൻ എൻ്റെ അമ്മമ്മേനെയും അങ്ങനെ ആരെങ്കിലുമൊക്കെ കൂട്ടിയിട്ട് നമ്മൾ ഇങ്ങോട്ടേക്ക് വരും. എല്ലാവരും കിടന്നുറങ്ങുകയാണെങ്കിൽ നമ്മളിവിടെ വന്നിട്ട് സാധനങ്ങളൊക്കെ നോക്കി, അപ്പോൾ ഒരു രാത്രിത്തെ ആ ലൈറ്റും എല്ലാം കൂടി ഒരു നല്ല രസമുണ്ടാവും. അപ്പോൾ ആ ഓർമ്മകളൊക്കെ എനിക്ക് നന്നായിട്ടുണ്ട്. പിന്നെ അന്നൊക്കെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ഒരുപാട് ആഗ്രഹിച്ചാലും നമുക്കെല്ലാം ഒന്ന് വാങ്ങാൻ പറ്റിയൊരു അവസ്ഥയിലല്ലായിരുന്നു. വെറുതെ ഇങ്ങനെ കണ്ട് നമ്മൾ ഇഷ്ടപ്പെട്ട് കൊതിച്ച് വരാറുണ്ട്. പക്ഷേ ഇന്ന് അത്യാവശ്യം സാധനങ്ങളൊക്കെ വാങ്ങാൻ ദൈവം സഹായിച്ച് പറ്റുന്നുണ്ട്. പക്ഷേ നമുക്ക് ആവശ്യമില്ല, ആവശ്യമുള്ളത് മാത്രമേ ഇപ്പോൾ എടുക്കുന്നുള്ളൂ. ഓൾറെഡി കുറേ സാധനമുണ്ട്. പിന്നെ മോക്കുള്ള ടോയ്സാണ് കാര്യമായിട്ട് വാങ്ങിച്ചത്. പിന്നെ ഞാനിവിടുന്ന് ഭയങ്കര സ്ലോ മോഷൻ ആയപ്പോൾ എന്നെല്ലാവരും ചീത്ത പറഞ്ഞു, തിരിച്ച് പോകുമ്പോൾ വാങ്ങിക്കാമെന്ന് പറഞ്ഞു. ഇപ്പം എന്തായാലും നമുക്ക് തൊഴലാണല്ലോ ഇമ്പോർട്ടൻറ്റ്. ഇവിടെ ഞങ്ങളുടെ സാധന സാമഗ്രികളും ചെരുപ്പ് ഇതൊക്കെ ഇവിടെ ഏൽപ്പിക്കുകയാണ് കേട്ടോ. അതൊരു കുഴപ്പമാണ്, കാരണം മൊബൈൽ ഫോൺ വരെ കൊടുക്കണം. പിന്നെ ഇത് നമ്മൾ പിന്നെ കുളത്തിൻ്റെ അടുത്തേക്കൊക്കെ പോയി ഇവിടേക്ക് ഞങ്ങൾ വരാറുണ്ട്. കാലൊക്കെ ഇങ്ങനെ വെറുതെ കാലിട്ട് കുളിക്കാറൊന്നുമില്ല കേട്ടോ. കുളിക്കാനിപ്പോൾ പറ്റുമെന്ന് അറിയില്ല, പക്ഷെ എനിക്ക് പേടിയാണ്. മറ്റേ പറശ്ശിനിക്കടവിൻ്റെ അത്ര എനിക്ക് ഒരു ധൈര്യം എനിക്ക് ഇങ്ങോട്ടേക്ക് വരുമ്പോൾ ഉണ്ടാവാറില്ല. പിന്നെ കുളത്തിൻ്റെ നടുവിൽ തന്നെ നമുക്ക് കൃഷ്ണനുണ്ട്. നമ്മൾ നല്ല മഴക്കാലമാണെങ്കിൽ ആ കൃഷ്ണൻ നന്നായിട്ട് ഇങ്ങനെ മുങ്ങി നിൽക്കുന്നത് കാണാൻ പറ്റും. വേനൽക്കാലമാണെങ്കിൽ അത് നല്ല ഫുൾ സൈസിലും കാണാൻ പറ്റും. അങ്ങനെ ഞാൻ ഈ കുളത്തിലേക്ക് ഇറങ്ങി. ആക്ച്വലി ഇവിടെ ആരുമില്ല, എല്ലാവരും തൊഴുന്ന ഭാഗത്തേക്ക് പോയി. ഞാൻ കുറച്ച് സ്ലോ ആക്കിയിട്ട് ഞാൻ വീഡിയോ ഒക്കെ എടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ പതുക്കെ വരാമെന്ന് പറഞ്ഞിട്ട് ഈ കുളത്തിലേക്കൊക്കെ ഇറങ്ങി പോരാണ് കേട്ടോ. മുമ്പൊക്കെ നമ്മളിങ്ങനെ കാലിടുമ്പോഴേക്കും നിറയെ മീനുകളായിരുന്നു കേട്ടോ. അത് നമ്മളെ കാലിലേക്ക് ഇങ്ങനെ ഓടി വന്ന് ഇങ്ങനെ ഇങ്ങനെ കൊത്തിക്കൊണ്ടിരിക്കുകയായിരുന്നു. പക്ഷേ ഇപ്പം മീനിൻ്റെ അളവ് വളരെ കുറഞ്ഞിട്ടുണ്ട്. ആകെ ഒരു മൂന്നാലെണ്ണത്തിനൊക്കെ കാണുന്നുള്ളൂ. എന്താണാവോ ഇങ്ങനെ പറ്റിയത് എനിക്ക് അറിഞ്ഞുകൂടാ. അല്ലെങ്കിൽ ഇങ്ങനെ നിറഞ്ഞിങ്ങനെ തിളയ്ക്കുന്ന പോലെ ഉണ്ടാവുമായിരുന്നു വെള്ളമൊക്കെ. ആ കാലമൊക്കെ കഴിഞ്ഞെന്ന് തോന്നുന്നു. പിന്നെ ഞാൻ കുറച്ച് കഴിഞ്ഞപ്പം തിരിച്ചു പോയി. അവിടേക്ക് എല്ലാവരും എന്നെ വെയിറ്റ് ചെയ്യുന്നുണ്ടായിരുന്നു. പിന്നെ കുറച്ച് നേരം അവരങ്ങനെ വെയിറ്റ് ചെയ്യിപ്പിക്കുന്നത് ശരിയല്ലല്ലോ.
പിന്നെ ശ്രീകോവിലിൻ്റെ അകത്തേക്ക് നമ്മളുടെ ഈ ഫോണ്, സ്മാർട്ട് വാച്ച് അങ്ങനത്തെ ഒന്നും തന്നെ അലൗഡ് അല്ല. പേഴ്സ് ഒന്നും ഉണ്ടാവാൻ പാടില്ല. നല്ല ചെക്കിംഗ് ഒക്കെ ഉണ്ട്. പണ്ടൊക്കെ കുഴപ്പമില്ലായിരുന്നു, ഇത് പുതിയൊരു നിയമമാണെന്ന് എനിക്ക് തോന്നുന്നത്. അതുകൊണ്ട് തന്നെ ആക്ച്വലി ഞങ്ങൾക്ക് തുലാഭാരം കുറേ വഴിപാട് ഇതൊക്കെ ഉണ്ടായിരുന്നു. അതൊന്നും നമുക്കൊരു ഫോട്ടോ പോലും എടുക്കാൻ പറ്റില്ല. എൻ്റെ മോളെ തുലാഭാരം എനിക്ക് ആ ഒരു മെമ്മറി വേറെ ആരും കണ്ടിട്ടില്ലല്ലോ, അത് കാണാൻ പറ്റാത്തതിന് എടുക്കാൻ പറ്റാത്തതിന് എനിക്കൊരു വിഷമം ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ പ്രസാദമൊക്കെ വാങ്ങിച്ചു. പിന്നെ കുറച്ചും കൂടി പണികളുണ്ടായിരുന്നു. ആ സമയം കൊണ്ട് എനിക്ക് ഷോപ്പിങ്ങിന് വേണ്ടിയിട്ട് കുറച്ച് സമയം അനുവദിച്ച് തന്നു കേട്ടോ. ഞാൻ പിന്നെ ഓരോന്ന് ഓരോന്ന് ഒരു കട പോലും വിടാതെ ഞാൻ ഓരോന്ന് കയറിക്കൊണ്ടിരിക്കുകയാണ്. ഈ വിളക്ക്, ഈ സാധനങ്ങളൊക്കെ കാണാൻ എന്ത് രസമല്ലേ. ഞാൻ ഒരു കുഞ്ഞു വിളക്ക് വാങ്ങിച്ചു. അതുപോലെ തന്നെ കുറച്ച് മഞ്ചാടി, കുന്നിക്കുരു ഇതൊക്കെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഈ മാലയൊന്നും എനിക്ക് വേണ്ട, ആക്ച്വലി ഇതിനേക്കാൾ നല്ല മാല എൻ്റെ അടുത്തുണ്ട്. ഇനി ഞങ്ങൾ കുറച്ച് നേരം ഒരു ഫോട്ടോഷൂട്ടൊക്കെ ഉണ്ട് കേട്ടോ. നമ്മളെല്ലാവരും കൂടി ഇരുന്നൊരു ഫോട്ടോ ഒന്നും എടുത്തിട്ടില്ല, ആ പരിപാടികളൊക്കെയാണ്. പിന്നെ എന്തായാലും നന്നായി കോലം കെട്ടുപോയി. നല്ല ചൂടും തിരക്കും എല്ലാം കൂടി ഉച്ച സമയം, നല്ല വിശപ്പും ഉണ്ട്. ഒരു 3 മണിയൊക്കെ ആയിട്ടുണ്ട്. നമ്മളിതുവരെ ഒന്നും കഴിച്ചിട്ടൊന്നുമില്ല. അങ്ങനെ ഇനി പോകുന്ന കാര്യമൊക്കെ നോക്കണം. നമ്മളവിടെ ഏൽപ്പിച്ചിട്ടുള്ള സാധനങ്ങളൊക്കെ എടുക്കണം കേട്ടോ. അവിടെ ബാഗൊക്കെ അതൊക്കെ കിട്ടാൻ കുറച്ച് ലേറ്റായി. അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ പോണ വഴിക്ക് ഇവിടുന്ന് ഒരു നാരങ്ങ സോഡ കുടിച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ ഒരു ആക്രാന്തം പിടിച്ച് കുടിക്കുന്നതിൻ്റെ ഇടയിൽ ഞാൻ വീഡിയോ ഒന്നും എടുത്തിട്ടുണ്ടായിരുന്നില്ല. പിന്നെ കുറച്ച് ടോയ്സൊക്കെ കണ്ടപ്പോൾ അതൊക്കെ മോക്ക് വാങ്ങിച്ചു കൊടുത്തു. പിന്നെ എന്തായാലും വേഗം പോകണം, നമുക്കൊരു ഹോട്ടൽ തപ്പി നടക്കലാണ് നമ്മൾ അടുത്തൊരു ജോലി എന്ന് പറയുന്നത്. നമ്മളിവിടുന്ന് അമ്മയ്ക്ക് അറിയുന്ന ഒരു ഹോട്ടലാണ് കേട്ടോ, ഒരു വെജിറ്റേറിയൻ ഹോട്ടലാണ്. അതിൻ്റെ പേര് എനിക്ക് മറന്നുപോയി. നമ്മൾ അത് ലക്ഷ്യമാക്കിയിട്ടാണ് ഈ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ നല്ല ഊണാന്ന് കേട്ടിട്ടുണ്ട്, നോക്കട്ടെ നമുക്കത് കിട്ടുമോയെന്ന്. അപ്പോൾ ഇതാണ് ആ ഹോട്ടൽ. നമ്മൾ പ്രതീക്ഷിച്ച പോലെ തന്നെ ഊണൊന്നും ഇല്ലായിരുന്നു, ടൈമൊക്കെ കഴിഞ്ഞു പോയി. അതുകൊണ്ട് തന്നെ വീണ്ടും ദോശയാണ് എല്ലാവരും ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്. വേറെ വഴിയൊന്നുമില്ല. രാവിലെയും ഉച്ചയ്ക്ക് നമുക്ക് ദോശ കഴിക്കേണ്ടി വന്നു, ഊണ് കിട്ടിയിട്ടില്ല. അപ്പോൾ ഇത് താഴെ ബേക്കറിയും മുകളിൽ ഹോട്ടലും ആയിട്ട് അങ്ങനെയാണ് ഇതിൻ്റെ ഒരു സെറ്റപ്പ് ഉണ്ടായിരുന്നത് കേട്ടോ. കുഴപ്പമൊന്നുമില്ല, നല്ലൊരു ആംബിയൻസ് ആയിരുന്നു, തിരക്കില്ല, അതന്നെ ഒരു നല്ല കാര്യം. പിന്നെ ഫുഡ് വരാൻ കുറച്ച് ലേറ്റായ സ്ഥിതിക്ക് ഞാൻ ഇതുപോലെ തന്നെ കുറച്ച് ഇതൊക്കെ കാണിച്ചുകൊണ്ടിരിക്കുകയാണ്. പിന്നെ നല്ല പൊറോട്ടയും ഈ കോളിഫ്ലവറിൻ്റെ ഗോബി മഞ്ചൂരിയൻ കറിയില്ലേ, അതൊക്കെയാണ് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്. പക്ഷേ എനിക്ക് അത്ര ഇഷ്ടപ്പെട്ടില്ല. പിന്നെ മോക്ക് എവിടെ ചെന്നാലും ആസ് യൂഷ്വൽ ഫ്രൈസ് തന്നെ, അവൾക്ക് ഫ്രൈസ് വീട്ടിലൊരു കളിയില്ല. അതുകൊണ്ട് തന്നെ അവളുടെ ഫുഡിൻ്റെ കാര്യത്തിൽ വേറൊരു കൺഫ്യൂഷനൊന്നുമില്ല കേട്ടോ. പിന്നെ കുറച്ചുകൂടി കഴിഞ്ഞപ്പോൾ നമ്മളുടെ മസാല ദോശ വന്നു. ഞാനൊരു ചീസ് ദോശയാണ് കേട്ടോ ഓർഡർ ചെയ്തത്. ചീസ് ദോശ എന്ന് പറഞ്ഞാൽ ഉള്ളിൽ മസാല ഉണ്ടാവും ഞാൻ വിചാരിച്ചു, പക്ഷേ ഒന്നുമില്ല, ജസ്റ്റ് ചീസ് ഇട്ടിട്ട് ഇങ്ങനെയുള്ളൊരു ദോശ. എനിക്കത് അത്ര ഇഷ്ടപ്പെട്ടില്ല, ശരിക്കും ഇഷ്ടപ്പെട്ടില്ല. രാവിലത്തെ വെച്ച് നോക്കുമ്പോൾ എത്രയോ മോശമായിരുന്നു ഇന്നത്തെ ഒരു ഫുഡ് എന്ന് പറയുന്നത്. കണ്ടോ, ഇത്ര ചീസ് മാത്രമേ ഉള്ളൂ, ഒന്നുമില്ല. അപ്പോൾ ഇതിങ്ങനെ ഇതും ഒരു സാമ്പാറും തമ്മിലൊരു കോമ്പിനേഷനും തോന്നുന്നില്ല. പിന്നെ എങ്ങനെയൊക്കെയോ വിശപ്പ് കാരണമൊക്കെ നമ്മൾ കഴിച്ചു. എപ്പോഴും നമ്മൾ വിചാരിക്കുന്ന പോലെ ഏറ്റവും പെർഫെക്റ്റ് ഫുഡൊന്നും കിട്ടിയെന്ന് വരില്ലല്ലോ. അപ്പോൾ എല്ലാവരും ആവശ്യത്തിനൊക്കെ കഴിച്ചു. നമ്മളെന്തായാലും ഇനി തിരിച്ചു പോകാനുള്ള പണികൾ നോക്കുവാണേ.
പോകുന്ന അത്ര എളുപ്പമല്ലായിരുന്നു കേട്ടോ തിരിച്ച് വരാൻ. എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഈ ടൈം എന്ന് പറയുന്നത് സ്കൂൾ കോളേജൊക്കെ വിടുന്നൊരു ടൈമായിരുന്നു. നല്ല ട്രാഫിക് ബ്ലോക്ക് എന്ന് പറയേണ്ട ഈ ഒരു പുഴയൊക്കെ കഴിയുന്ന വരെ നമുക്കൊരു നല്ലൊരു ഇത് കിട്ടിയിട്ടുള്ളൂ. പിന്നെ ഫുൾ സ്റ്റക്കായി നിന്ന് നിന്ന് എങ്ങനെയൊക്കെയോ ഉന്തി തള്ളി വീട്ടിലെത്തി. കുറേ വഴി മോശമായിരുന്നു. എന്തായാലും എനിക്ക് കുഴപ്പമില്ല. എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഇതുപോലെ ട്രിപ്പ് എന്ന് പറയുന്നത് നമ്മൾ ഒരുപാട് കാലം ആഗ്രഹിച്ച് കിട്ടിയതാണ്. അതിനും ഒരുപാട് നന്ദിയുണ്ട്. നമ്മൾ കുറച്ച് കഷ്ടപ്പെട്ടാലും വേണ്ടില്ല, അങ്ങോട്ട് പോകാൻ പറ്റി, ഭഗവാനെ കാണാൻ പറ്റി, ഇത്രയൊക്കെ തന്നെ ഒരു വലിയൊരു കാര്യം. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ ഇന്നത്തെ വിശേഷം. Bye bye.